കൊടകര സഹൃദയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് സ്റ്റഡീസിനെ ബാങ്ക് ഓഫ് ബറോഡ ദേശീയ തലത്തിലുള്ള മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നായി തിരഞ്ഞെടുത്തു. തുടർച്ചയായി മൂന്നാം തവണയാണ് സഹൃദയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഈ നേട്ടം കൈവരിക്കുന്നത്. ഇന്ത്യയിലെ മികച്ച കോളേജിലെ വിദ്യാർത്ഥികൾക്ക് Best in Academic, Best in Sports, Best Allrounder എന്നീ മൂന്ന് വിഭാഗങ്ങളിൽ ബാങ്ക് ഓഫ് ബറോഡ നൽകുന്ന അച്ചീവ്മെന്റ് അവാർഡിന് സഹൃദയ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ എംബിഎ രണ്ടാം വർഷത്തിലെ മൂന്ന് വിദ്യാർത്ഥികൾ അർഹരായി. അക്കാഡമിക്സിൽ മികച്ച സ്കോർ നേടിയ ഗോപിക പി കെ, സ്പോർട്സിൽ ശ്രീഹരി വി എസ്, മികച്ച ഓൾറൗണ്ടറായി അലീന ബിജു എന്നിവരെയാണ് തിരഞ്ഞെടുത്തത്. ബാങ്ക് ഓഫ് ബറോഡ തൃശൂർ റീജിയണൽ ഹെഡ് വിമൽജിത്ത് പി വിദ്യാർത്ഥികൾക്ക് സമ്മാനത്തുകയായ 31,000 രൂപയുടെ ക്യാഷ് അവാർഡ് നൽകി ആദരിച്ചു. ഇൻസ്റ്റിറ്റ്യൂട്ട് മാനേജർ മോൺസിഞ്ഞോർ വിൽസൺ ഈരത്തറ അധ്യക്ഷനായിരുന്നു. Executive director doctor father Jino Johnny Malakkaran, director doctor Dhanya Alex എന്നിവർ പ്രസംഗിച്ചു. വിദ്യാർത്ഥികളും അധ്യാപകരും സമ്മാനാർഹരായ വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.